നമസ്കാരം, ഞാൻ ഷാക്ടായി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരുടെ 2025 ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചരവശമുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നാലാം പാദം പൂയം ആയില്യം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു കർക്കിടകക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് 2025 ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപകാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണ്, അവയെ കൊണ്ട് ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. രാഹു 9-ലും കേതു 3-ലും ശനി 9-ലും വ്യാഴം 11-ലും സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ശനീശ്വരൻ്റെ രാശിമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് ദോഷകരമായിട്ടല്ല, കുറച്ചുകൂടെ ഗുണകരമായിട്ടാണ് വന്ന ജീവിതത്തിൽ അനുഭവപ്പെടാൻ സാധ്യതയുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന ഏത് തരത്തിലുള്ള വിഷയങ്ങളുടെയും വിജയം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഏത് കാര്യത്തിലും ഉണ്ടാകുമെങ്കിൽ പോലും ആ തടസ്സങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഏകദേശം കാര്യങ്ങൾ കാര്യ വിജയത്തിലേക്ക് എത്തിച്ചേരുവാൻ ഈ കാലഘട്ടത്തിലെ പരിശ്രമം സഹായിക്കും. അതുപോലെ തന്നെ പിതാവിൽ നിന്നും ലഭിക്കേണ്ടുന്ന നേട്ടങ്ങൾ ഈ കാലഘട്ടത്തിൽ ലഭിക്കാനിടയുണ്ട്. പൈതൃകമായിട്ടുള്ള സ്വത്തിൻ്റെ ലാഭം, പിതാവുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക, പിതാവ് ആർജിച്ചു വെച്ച ധനത്തെ ചൊല്ലിയുള്ള തർക്കങ്ങൾ രമ്യമായിട്ട് പരിഹരിക്കുവാൻ സാധിക്കുക, അതോടൊപ്പം തന്നെ കൊച്ചുമക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നേട്ടങ്ങൾ, ഗുരുജനങ്ങളിൽ നിന്നുള്ള ഗുണഫലങ്ങൾ, ഇവയുമൊക്കെ ഈ കാലഘട്ടത്തിൽ ലഭിക്കാനിടയുണ്ട്. വളരെയേറെ പരിശ്രമം നടത്തിയിട്ടും കഴിവുണ്ടായിട്ടും ഭാഗ്യത്തിൻ്റെ അഭാവത്താൽ മാത്രം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ചില ഭാഗ്യ അനുഭവങ്ങൾ, ഭാഗ്യാവസരങ്ങൾ ഈ കാലഘട്ടത്തിൽ ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ശത്രുജയം ഉണ്ടാകും. കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നിൽക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ള വിധികളൊക്കെ പ്രതീക്ഷിക്കാവുന്നൊരു കാലഘട്ടമാണ്. സഹോദര സ്ഥാനീയരെ കൊണ്ട് നേട്ടങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാകാനിടയുണ്ട്. വിശേഷ വസ്ത്രാഭരണ സിദ്ധി ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കും. ഏതെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മവുമായിട്ട് ബന്ധപ്പെട്ട് പങ്കെടുക്കുവാനും അതിൽ ധനം ചെലവഴിക്കേണ്ടി വരികയും അവയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുവാനൊക്കെ ഈ കാലഘട്ടത്തിൽ വളരെയേറെ അനുകൂല സമയമാണ്. തൊഴിലില്ലാത്തവരെ സംബന്ധിച്ച് തൊഴിൽ സാധ്യത കണ്ടെത്തുവാനുള്ള പരിശ്രമം വിജയിക്കും. തൊഴിൽ മേഖലയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നാൽ പോലും അവയൊക്കെ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും കയ്യെത്തും ദൂരത്ത് ലഭിക്കാനിടയുണ്ട്. മൂത്ത സഹോദരന്മാരെ സംബന്ധിച്ച്, മുതിർന്ന മക്കളെ സംബന്ധിച്ച് ഒക്കെ നേട്ടങ്ങളും ഗുണഫലങ്ങളും ഉണ്ടാവാനിടയുണ്ട്.
മുതിർന്ന ജ്യേഷ്ഠന്മാരുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അഭിപ്രായ ഭിന്നതയോ കലഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ രമ്യമായിട്ട് പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റും. മുതിർന്ന മക്കളെ സംബന്ധിച്ച് അവർക്ക് ഏതെങ്കിലും തരത്തിൽ തൊഴിൽ സാധ്യത ലഭിക്കുക, അവരുമായിട്ടുണ്ടായിരുന്ന നീരസങ്ങൾ പറഞ്ഞു തീർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഇങ്ങനെ ഗുണഫലങ്ങൾ വർദ്ധിക്കാനിടയുള്ളൊരു കാലഘട്ടമാണ്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധികൾ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ വർദ്ധിക്കാനിടയുണ്ട്. സാമ്പത്തിക വിഷയത്തിൽ സാമ്പത്തിക കടബാധ്യതകൾ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമം നടത്തുമെങ്കിലും ചിലരൊക്കെ സഹായ വാഗ്ദാനം നൽകുമെങ്കിലും യഥാസമയം അതൊന്നും വേണ്ട പോലെ ഉപകരിക്കപ്പെടണമെന്നില്ല. അതുപോലെ തന്നെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ ഏതെങ്കിലും ന്യായത്തിൻ്റെയോ നീതിയുടെയോ ഭാഗത്തുകൂടെ സഞ്ചരിക്കുന്നു എന്ന ഒറ്റ കാരണം കൊണ്ട് ശത്രുക്കൾ വർദ്ധിക്കുവാനിടയുണ്ട്. ശത്രുക്കളുടെ ഏതെങ്കിലും തരത്തിലുള്ള പാരവയ്പ്പുകളോ അപവാദ ആരോപണങ്ങളോ ഒക്കെ തന്നെ ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടി വന്നാൽ പോലും അത്ഭുതപ്പെടാനില്ല. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ മാറ്റി കാര്യങ്ങൾ ഏകദേശം അനുകൂല ഭാവത്തിൽ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. സ്വത്ത് സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ, പ്രത്യേകിച്ച് ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങൾ ഏകദേശം പരിഹരിക്കുവാൻ സാധിക്കും. ഭവന വിഷയവുമായിട്ട് ബന്ധപ്പെട്ടോ സ്വത്തുക്കൾ പങ്കുവയ്ക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടോ സംബന്ധിച്ചുണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകളും ഏകദേശം പറഞ്ഞ് അവസാനിപ്പിച്ചുകൊണ്ട് രമ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള പരിശ്രമം ഏകദേശം വിജയിക്കാനിടയുണ്ട്. വിവാഹ വിഷയത്തിൽ പ്രത്യേകിച്ച് ദാമ്പത്യ കാര്യത്തിലൊക്കെ ഉണ്ടായിരുന്ന അഭിപ്രായ ഭിന്നതകൾ രമ്യമായിട്ട് പരിഹരിക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയാൽ സാധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസ വിഷയത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അലസത വെടിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകേണ്ടുന്നൊരു കാലഘട്ടമാണ്. ശാരീരികമായിട്ടുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കളുമായിട്ട് സുഹൃത്തുക്കളുമായിട്ടുള്ളൊരു ഇടപെടൽ നിശബ്ദ ശത്രുക്കളുമായിട്ട് സഹകരിക്കുന്നതിന് തുല്യമായിട്ട് മാറാനിടയുണ്ട്. അതുകൊണ്ട് നമ്മളുടെ വാക്കും പ്രവൃത്തിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടുന്നൊരു കാലഘട്ടമാണ്. അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. വെല്ലുവിളികളൊന്നും നടത്താൻ പറ്റിയിട്ടുള്ള കാലഘട്ടമല്ല. ഏതെങ്കിലും വിഷയത്തിൽ നമ്മൾ സഹായ വാഗ്ദാനം നൽകുന്നുണ്ടെങ്കിൽ നമ്മളുടെ കീശയിലെ കാശിൻ്റെ കനം നോക്കി മാത്രം വാഗ്ദാനം നൽകുന്നതായിരിക്കും നല്ലത്. കുടുംബപരമായിട്ട് വർഷങ്ങളായിട്ട് നിലനിന്നിരുന്ന ചില അഭിപ്രായ ഭിന്നതകളോ കേസ് വഴക്കുകളോ ഒക്കെ രമ്യമായിട്ട് പരിഹരിക്കാൻ സാധിക്കും. അവയിലേക്കൊക്കെ തന്നെ ഏതെങ്കിലും മധ്യസ്ഥന്മാരുടെ ഇടപെടൽ എന്നതിനേക്കാൾ ഉപരി ചില സ്വയം തിരിച്ചറിവുകൾ, കാരണം ഇങ്ങനെ പടവെട്ടി പടവെട്ടി പോയാൽ ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ശത്രുതാ മനോഭാവം മനസ്സിൽ വെച്ച് പുലർത്തിക്കൊണ്ട് പോയാലൊന്നും നേടാനില്ല എന്ന് പറയുന്ന തരത്തിലേക്കുള്ള ചില തിരിച്ചറിവുകൾ ചില വിട്ടുവീഴ്ചകൾക്ക് നിർബന്ധിതരാക്കുന്നതാണ്. അതൊരു പോരായ്മയായിട്ടോ പരാജയമായിട്ടോ കഴിവുകളായിട്ടോ വ്യാഖ്യാനിക്കുകയോ ചിന്തിക്കുകയോ ചെയ്യേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും അതൊരു വിവേകപരമായിട്ടുള്ള തീരുമാനമായിട്ട് തന്നെ കണ്ട് ഒരു നല്ല രീതിയിലൊരു സഹകരണം കാഴ്ചവെക്കുവാൻ ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. വീട്ടമ്മമാരെ സംബന്ധിച്ചാണെങ്കിലും സാമ്പത്തിക അവരവരുടേതായിട്ടുള്ള മിച്ചം പിടിക്കുന്ന സാമ്പത്തികത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ ലോൺ വായ്പ പോലുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ചില ആശങ്കകളോ ഒക്കെ ഉണ്ടാവാനിടയുണ്ട്. അവയിലുമൊക്കെ തന്നെ തന്ത്രപരമായിട്ടുള്ള നീക്കങ്ങൾ നടത്തിയാൽ അവർ ഭയക്കുന്നത് പോലെയുള്ള ദോഷങ്ങളൊന്നും തന്നെ സംഭവിക്കുന്നതല്ല. ഏതെങ്കിലും തരത്തിലുള്ള പുതിയ നിക്ഷേപ പദ്ധതികളിലൊക്കെ ചെന്ന് ചേരാൻ സാധിക്കും. നിക്ഷേപ പദ്ധതികളിലൂടെ ധനലാഭം ഉണ്ടാകുന്നതാണ്. കടബാധ്യതകൾ കൊടുത്തു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ ഏകദേശം വിജയിക്കാനിടയുണ്ട്. മറ്റുള്ളവരുടെ സഹായം കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഇങ്ങനെ സഹായിക്കാൻ വരുന്നതിൽ ചൂഷണ മനസ്ഥിതിയുള്ള ചിലരെയും തിരിച്ചറിയുവാൻ ഈ കാലഘട്ടം വളരെയേറെ ഉപകരിക്കുന്നതാണ്. ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ അമിത ചെലവുകൾക്കും ആശങ്കകൾക്കും ഇടയുണ്ട്. ഗൃഹനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയായിട്ടുള്ള അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധയില്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പറ്റിക്കലുകൾക്ക് ഇരയാകാനിടയുണ്ട്. അതുകൊണ്ട് വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ സാമ്പത്തിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യണം. ആഡംബരം അല്ലെങ്കിൽ ധൂർത്ത് എന്ന് പറയുന്ന രീതിയിലുള്ള അവസ്ഥകളൊക്കെ കഴിവതും ഒഴിവാക്കണം. ഈ കാലഘട്ടത്തിൽ അധികം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കടമോ വായ്പയോ ഒക്കെ ആണെങ്കിൽ പോലും അല്പം അധികം ധനം കൈവശം വരാനും അത് ശരിയായിട്ടുള്ള വിനിയോഗത്തിലൂടെ അല്ല എങ്കിൽ കടബാധ്യതകൾ മിച്ചമാവുകയും കാര്യങ്ങൾ പലതും പ്രതിസന്ധിയിലാവുകയും ചെയ്യുന്ന തലത്തിലേക്ക് പോകും. അതുകൊണ്ട് സാമ്പത്തിക വിഷയത്തിലൊക്കെ വളരെ ശ്രദ്ധ വേണം. മറ്റുള്ളവരോട് ഇടപെടുമ്പോഴും നമ്മളൊരു ജാഗ്രത പാലിക്കണം. കാരണം നമ്മളെ ആരെങ്കിലും മനഃപൂർവ്വം മോശക്കാരാക്കി കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചിരിക്കുന്നുവെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്നുള്ളൊരു പിടിപ്പുകേട് കൊണ്ട് ആ സംഭവം അങ്ങനെയൊന്നും ഉണ്ടാകരുത് എന്ന് പറയുന്നൊരു ജാഗ്രത വെച്ച് പുലർത്തുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ നമ്മൾ പറയേണ്ട ഒരു സദുദ്ദേശപരമായിട്ടുള്ളൊരു വാചകമായിരിക്കാം, ഒരു മെസ്സേജായിരിക്കാം, ഒരു വരിയായിരിക്കാം. അതൊക്കെ ദുർവ്യാഖ്യാനം ചെയ്യാൻ കഴിയുന്നവർ ദുർവ്യാഖ്യാനിക്കാൻ പറ്റുന്ന തരത്തിലേക്ക് വളച്ചൊടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ വാക്കിലും വാചകത്തിലും ശ്രദ്ധ കൊടുക്കുന്നത് നന്നായിരിക്കും. ചുരുക്കത്തിൽ 2025 മാർച്ച് മാസത്തെ അപേക്ഷിച്ച് 2025 മാർച്ച് മാസം 29-ാം തീയതി ശനീശ്വരൻ്റെ രാശി മാറ്റം മറ്റെല്ലാ കൂറുകാരെയും ബാധിക്കുന്നത് പോലെ ഇവരെയും ബാധിക്കുന്നുവെങ്കിലും അതൊന്നും വലിയ പ്രതിസന്ധികളിലേക്കല്ല പോകുന്നത്. ശനീശ്വരൻ്റെ രാശിമാറ്റം വളരെ പ്രശ്നമാണ് എന്ന് പറയാൻ പറ്റില്ല. ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളിൽ നിലവിലുണ്ടായിരുന്ന പ്രതിസന്ധികളിൽ നിന്നും മോചനം നൽകുന്ന തരത്തിലേക്ക് തന്നെയാണ് മാറ്റം. പിന്നെ വ്യാഴത്തിൻ്റെ നിലയെന്ന് പറയുന്നതും ശുഭകരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ വളരെയേറെ ആശങ്കകൾക്ക് കഷ്ടകാലമാണ്, ദോഷമാണ്, പരിഹാരമാണ്, ഞങ്ങൾ ചെയ്താൽ ഒന്നും വിജയിക്കാത്തൊരു കാലഘട്ടമാണ്, ഞങ്ങൾ എന്തിനിറങ്ങിയാലും തടസ്സമാണ് എന്നൊന്നും പറഞ്ഞ് പരിതപിക്കേണ്ട ഒരു കാലഘട്ടമല്ല. എന്തിനിറങ്ങിയാലും തടസ്സം ഉണ്ടാകും എന്നുള്ളൊരു വസ്തുതയാണ്. ആ തടസ്സത്തെ അതിജീവിച്ചുകൊണ്ട് പോകുവാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം, അതോടൊപ്പം തന്നെ ഈശ്വരാധീനം കൂടെ വർദ്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ ഏത് തടസ്സത്തെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഗ്രഹസ്ഥിതിയിലൂടെ സൂചിപ്പിക്കാനായിട്ട് ഉള്ളത്. ഇതൊരു ദോഷപരിഹാരമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്ത് പ്രാധാന്യം കൊടുക്കുക. നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക. സർപ്പക്ഷേത്ര ദർശനം, സർപ്പക്ഷേത്രത്തിൽ ഇരുമ്പ് വിളക്കിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിയിക്കുക, നൂറും പാലും സമർപ്പണം എന്നിവയൊക്കെ ചെയ്യാം. അതോടൊപ്പം തന്നെ ശനിയാഴ്ച ദിവസം അസ്തമയ ശേഷം ശാസ്താവിനെ നീരാജനം തെളിയിക്കാം. ശനിദോഷം കാഠിന്യത്തിന് വേണ്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ടല്ല, ശനി ഗുണദോഷ സമ്മിശ്രവാനാണെങ്കിൽ പോലും ശനിയുടെ ഗുണം കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ആ റേഡിയേഷൻ, അതായത് രാഹുറിൻ്റെയും ശനിയുടെയും റേഡിയേഷൻ നീല നിറത്തിലുള്ളതാണെന്നാണ് ജ്യോതിഷാഭിപ്രായം. അപ്പം ഇതിന് രണ്ടിനും നമ്മൾ നീല ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എള്ള് എന്ന് പറയുന്നത് തന്നെ മരണാനന്തര കർമ്മങ്ങൾക്ക് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ധാന്യമാണ്. അത് ശനിയുടെ ധാന്യമായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഘടനയുമായിട്ട് നോക്കുമ്പോൾ കേതൂറിൻ്റെ അല്ലെങ്കിൽ രാഹുറിൻ്റെയും ശനീശ്വരൻ്റെയും ഒക്കെ ഒരു നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു അനുകൂലമായിട്ടുള്ള റേഡിയേഷന് വേണ്ടിയിട്ട് ഈ പറഞ്ഞിരിക്കുന്ന വഴിപാടുകളേക്കാൾ മുഖ്യം പ്രാർത്ഥനയ്ക്കാണ്. പ്രാർത്ഥന മുടങ്ങാതെ നടത്തുക. തീർച്ചയായിട്ടും ഏത് കാര്യത്തെയും തടസ്സങ്ങൾ മാറ്റി വിജയിപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.